ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സിനിമാ തിയേറ്ററുകൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തിയേറ്ററുകളിൽ ഫാമിലികൾ അങ്ങനെ കയറുന്നില്ല. കാരണം ഒന്നാമത് മിക്ക സിനിമകളൊക്കെ ഒരു ഫാമിലിക്ക് ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റിയ തിയേറ്ററുകളല്ല. ഇപ്പം തന്നെ ഈ വയലൻസ് ആയിട്ടുള്ള സിനിമകൾക്ക് ഇപ്പോൾ മാർക്കോ എന്ന് പറഞ്ഞൊരു പടമാണ് കഴിഞ്ഞ മാസങ്ങളിൽ റിലീസായിട്ട് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഒരു സിനിമ. ആ സിനിമയിൽ വയലൻസ് രംഗങ്ങളാണ്, എല്ലാവരും ക്രൂരമായി കൊല്ലുന്ന ഒരു രീതിനെ ആ പടം ത്തിനെപ്പറ്റി ഒരു ഫേസ്ബുക്കിൽ ഞാനൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതുപോലത്തെ സിനിമകളാണോ അപ്പോൾ നിങ്ങൾക്കൊക്കെ താല്പര്യം എന്ന് പറഞ്ഞപ്പോൾ അതിന് മറുപടി വന്നത്, മിസ്റ്റർ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരിയല്ല, ഇപ്പം ഇങ്ങനെയുള്ള സിനിമകൾക്കാണ് ആളുകൾക്ക് താല്പര്യം, അത് ഒറിജിനലല്ലല്ലോ, സിനിമയിൽ അഭിനയിക്കുന്നല്ലേ എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ സിനിമയ്ക്ക് അഭിനയിക്കുന്നതാണെങ്കിൽ തന്നെയും സിനിമകൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. പണ്ടത്തെ സിനിമകളിലൊക്കെ നായകൻ ഒരു സിഗരറ്റോ അല്ലെങ്കിൽ മദ്യമോ ഒന്നും കഴിക്കില്ല, അയാൾ നല്ലവനായിരിക്കും, നല്ലവനായിട്ടുള്ള ഒരാളാണ് ആ സിനിമയിലെ നായകൻ. ഇന്നങ്ങനെയല്ല, ഇന്ന് അതൊന്നും ഒരു വിഷയമല്ല. ആ അതൊക്കെ ചെയ്യുന്ന ഒരാളെ നല്ലവനാക്കി എടുക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ പുതിയ തലമുറയ്ക്ക് അതൊന്നും തെറ്റല്ല എന്നൊരു സന്ദേശമാണ് അതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സിനിമകളിൽ ഫാമിലിക്ക് ഒരുമിച്ചിരുന്ന് കയറാൻ ഇരുന്ന് കാണാൻ പറ്റാത്ത സിനിമകളാണ് ഇപ്പോൾ. കാരണം ദ്വയാർത്ഥങ്ങളിൽ കൂടി സെക്സായ സംഭാഷണങ്ങൾ. അപ്പോൾ ഈ ഫാമിലിയായിട്ട് വന്നിരിക്കുമ്പോൾ അവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുകയാണ്, കാരണം അവരുടെ മക്കളും ഒക്കെ ആയിട്ടുള്ള ഒരു ഫാമിലി കയറുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ദ്വയാർത്ഥങ്ങൾ പറയുമ്പോഴൊക്കെ ആ മക്കളുടെ ഒപ്പം ഈ ഫാമിലിക്ക് ഇരിക്കാൻ പറ്റുമോ? ഇല്ല. അതുപോലെ ഇങ്ങനെയുള്ള വയലൻസ് ആയിട്ടുള്ള സിനിമകൾ മക്കളോടൊപ്പം ഇരുന്ന് കാണുമ്പോൾ ആ മക്കൾക്ക് എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നത് എന്നുള്ളൊരു ചിന്ത ഈ ഫാമിലിക്ക് ഉണ്ടാവുകയാണ്. അതുകൊണ്ട് ഇവരൊന്നും ഇപ്പോൾ ഫാമിലി മിക്ക തിയേറ്ററുകളിലേക്കും വരുന്നില്ല. പിന്നെ ഏറ്റവും നല്ല പടമാണെങ്കിൽ മാത്രമാണ്, നല്ല സിനിമയാണെങ്കിൽ മാത്രമാണ് ആളുകൾ തിയേറ്ററിലേക്ക് വരുള്ളൂ. കാരണം പഴയ കാലം മാതിരിയല്ലല്ലോ ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് സിനിമേനെ പറ്റിയുള്ള നിരൂപണങ്ങൾ അപ്പം തന്നെ സോഷ്യൽ മീഡിയ വഴി പരക്കാണ്. അപ്പോൾ ആ പടം കൊള്ളില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആരും കയറില്ല. മറ്റുള്ള സിനിമകളൊക്കെ കാണാൻ ആളില്ല. ഇപ്പം തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറഞ്ഞു കേട്ടില്ലേ, നൂറ്റി പത്ത് കോടിയാണ് കഴിഞ്ഞ കൊല്ലം അവർക്ക് സിനിമകളിൽ കൂടി നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. അതിൽ പതിനേഴ് ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് സിനിമ വന്നിട്ട് ഏതാണ്ട് പതിനേഴ് സിനിമ മാത്രമാണ് ഒരുവിധം കളക്ഷൻ നേടിയിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള പടങ്ങളൊക്കെ ആളില്ലായിരുന്നു, തിയേറ്ററുകളിൽ ആളില്ല. അതിൻ്റെ ഒരു കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമ മാത്രമാണ് നമുക്കൊരു വിനോദ ഉപാധിയായിട്ട് ദൃശ്യമാധ്യമങ്ങളിൽ കൂടി രസകരമായി കണ്ടിരിക്കാൻ പറ്റിയൊരു ഒരു കാര്യമുണ്ടായിരുന്നത്. ഇന്ന് നമുക്ക് പല ഉപാധികളുണ്ട്. നമുക്ക് മൊബൈലാണ് അതിൻ്റെ ഏറ്റവും പ്രധാനം. മൊബൈലിൽ കൂടി പല കാര്യങ്ങളും, ലോകം ഇന്ന് നമ്മുടെ കയ്യിലാണ്, പലതും കാണാം, എല്ലാം കാണാം. സിനിമ വേണമെങ്കിൽ മൊബൈലിൽ കൂടി നമുക്ക് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ കൂടിയോ അല്ലെങ്കിൽ മറ്റേ മൊബൈലിൽ കൂടി തന്നെ ചാനലിൽ കൂടി വരുമ്പോഴോ ഒക്കെ നമുക്കിരുന്ന് കാണാൻ പറ്റും. ഒരു അത് മാത്രമല്ല, സാധാരണക്കാരനായ ഒരാൾക്ക് ഒരു തിയേറ്റർ, ഇപ്പോഴത്തെ തിയേറ്റർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റീസാണ്. പണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തിയേറ്ററുകൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓലക്കെട്ടിടങ്ങളായിരുന്നു അധികം. പിന്നെ ഹോസ്പിറ്റൽസ്, ഷീറ്റ് വെച്ചിട്ട് പണം. അപ്പോൾ ഈ തിയേറ്ററുകളിലൊക്കെ പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ സിമെൻറ്റ് തറ, അതുപോലെ മണൽ, മണലിട്ടിട്ട് ഒരു ഏറ്റവും മുൻപിലിരിക്കുന്ന ആളുകൾ മണലിലൊക്കെ കിടന്ന് തണൽ തണങ്ങലി പോലെ ഉണ്ടാക്കി വെച്ചിട്ട് കിടന്നൊക്കെ കാണുമായിരുന്നു. ഇന്ന് കിടന്ന് കാണുന്ന തിയേറ്ററുകൾ ഇറങ്ങിയിട്ടുണ്ട്. ബോംബെയിലൊക്കെ കിടന്ന് ഇരുന്ന് കാണാൻ പറ്റിയ തിയേറ്ററുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഹൈ ഫെസിലിറ്റി. പണ്ടത്തെ ഫെസിലിറ്റീസ് കുറവ്, പക്ഷേ തിയേറ്ററുകളിൽ ആളുകൾ ഇഷ്ടംപോലെ കാണാനുണ്ടായിരുന്നു, വേറെ ഉപാധി ഇല്ലാത്തത് കൊണ്ട്. ഇന്ന് നമുക്ക് പല പല മാർഗ്ഗങ്ങൾ, തിയേറ്ററിൽ പോകണമെന്നില്ല, സമയം കളയാനായിട്ട് ഈ മൊബൈലിൽ കൂടി തന്നെ പല കാര്യങ്ങൾ കാണാം. പിന്നെ നിവൃത്തിയില്ലാതെ എല്ലാവരും ഒരുമിച്ച് നല്ല പടങ്ങൾ വരുമ്പോൾ പോയി തിയേറ്ററുകളിലിരുന്ന് കാണാമെന്നാണ്. പിന്നെ ഇവർക്ക് ഉള്ള മുടക്ക് മുതൽ, അതിൻ്റെ ബാങ്ക് ലോൺ അടയേണ്ട മുടക്ക് മുതൽ, പിന്നെ ഇതുപോലെ കറണ്ട് ചാർജ്, പിന്നെ തൊഴിലാളികൾ കൊണ്ട് പൈസ, ഇതൊക്കെ ചിലവും കൂടി. അപ്പോൾ ഒരു തിയേറ്റർ നടത്തി കൊണ്ടുപോകാനായിട്ട് ഭീമമായ എമൗണ്ട് വരികയാണ്. അതുകൊണ്ടൊക്കെ ഈ തിയേറ്ററുകൾ ഇത്രയും നല്ല ഫെസിലിറ്റീസുള്ള തിയേറ്ററുകൾ വന്നിട്ട് ആളില്ലാത്തത് കൊണ്ട് ഇവരൊക്കെ ഈ തിയേറ്ററുകൾ മിക്ക ദിവസങ്ങളിലും പടം ഓടിക്കുന്നുണ്ടാവില്ല, ആ ദിവസങ്ങളിൽ അടച്ചിടും. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ഇവർക്ക് നഷ്ടമാണ്, വൻ നഷ്ടമാണ്. അപ്പോൾ തിയേറ്ററുകൾ ഒരുപാട് തിയേറ്ററുകൾ, സിനിമാ തിയേറ്ററുകൾ അടച്ചു പൂട്ടിയിട്ടുണ്ട്. കുറേ തിയേറ്ററുകൾ, പത്ത് നാനൂറ് തിയേറ്ററുകൾ അടച്ചു പൂട്ടി എന്നുള്ളതാണ് അറിവ്. ഇനിയുള്ള തിയേറ്ററുകളും അങ്ങനെ. പിന്നെ പല തിയേറ്ററുകൾ എറണാകുളത്ത് തന്നെ കണ്ടില്ലേ, മേനക എന്ന് പറയുന്ന തിയേറ്റർ, ആ തിയേറ്റർ ഇരുന്ന സ്ഥലം വലിയ ബിൽഡിംഗ് ആക്കി. അതുപോലെ ലുലു മാളിൽ എന്ന് പറഞ്ഞ തിയേറ്ററില്ല. മിക്ക തിയേറ്ററുകളും. പിന്നെ ദീപ എന്ന് പറഞ്ഞ തിയേറ്റർ ഉണ്ടായിരുന്നു, അതിപ്പില്ല. ഇങ്ങനെ പല തിയേറ്ററുകളും എറണാകുളത്ത് തന്നെ അടച്ചു പൂട്ടി. ഇപ്പം മാളുകളിൽ കുറച്ച് തിയേറ്ററുകൾ വരുന്നുണ്ട്. അവിടെ ആളുകൾ കാണാൻ മറ്റു സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ വരുമ്പോൾ ഇരുന്ന് കാണും. പക്ഷേ വലിയ എമൗണ്ട് കൊടുക്കേണ്ടി വരും. സാധനത്തിന് തന്നെ ഒരു ചായക്ക് തന്നെ അമ്പത് രൂപയൊക്കെയാണ് മേടിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഇവിടുത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ആളുകൾക്ക് തിയേറ്ററിൽ കാണാൻ കയറാൻ പറ്റുമോ? സാധാരണക്കാർക്ക് പറ്റില്ല. ഇതുകൊണ്ടൊക്കെ ഇനി ഭാവിയിൽ തിയേറ്ററുകൾ നിന്ന് പോകേണ്ട ഒരവസ്ഥയിലേക്ക് വരുന്നു. സിനിമകൾ തന്നെ വളരെ വലിയ ഭീമമായ ചിലവ് വരുന്നു കേരളത്തിൽ. ഇത് മിക്ക പടങ്ങളും നഷ്ടത്തിലാണ്.
സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇത് പലപ്പോൾ അപൂർവം പടങ്ങൾ മാത്രമേ വിജയിക്കുന്നു. അപ്പോൾ മറ്റുള്ള തിയേറ്ററുകളിൽ ആളില്ല. അപ്പോൾ തിയേറ്ററുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ. ഇങ്ങനെ ഈ സിനിമ ഇൻഡസ്ട്രി വലിയൊരു നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി വലിയ വലിയ സിനിമകളൊക്കെ, ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ഇപ്പോൾ ഒരുവിധം വിജയിച്ചിരിക്കുന്ന ലോകത്ത് മൊത്തം ഇവർ ഓടി ഇത് പ്രക്ഷേപണം ചെയ്യുകയാണ്. അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ചിലപ്പോൾ നല്ല പടമാണെങ്കിൽ ഒറ്റയടിക്ക് വലിയ എമൗണ്ട് കിട്ടും. അല്ലാത്ത പടങ്ങളൊന്നും ഓടില്ല, നഷ്ടങ്ങൾ സംഭവിക്കും. തിയേറ്ററുകളിൽ ആളില്ല, തിയേറ്ററുകളിലും ഇതുപോലെ നഷ്ടങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ ഇങ്ങനൊരവസ്ഥ വന്നതുകൊണ്ട് ഇപ്പോൾ വലിയൊരു ഭാവിയിൽ ഭാവിയിൽ ഇത് വലിയൊരു നഷ്ടം നേരിട്ട് മുന്നോട്ട് പോകേണ്ട അവസ്ഥ വരുമ്പോൾ ഇതെല്ലാം നിർത്തേണ്ട ഒരു കാര്യം വരും. അങ്ങനെ തിയേറ്ററുകൾ നമ്മുടെ നാട്ടിൽ ഇല്ലാതാവുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുകയാണ്. ഇതിന് എന്താണൊരു മാർഗം, ഇതിനെ നഷ്ടപ്പെടാതെ ഇത് മുന്നോട്ട് നയിക്കാൻ എന്താണ് ഒരു മാർഗമെന്ന് ഫിലിം ചേമ്പേഴ്സും അതുപോലെ അമ്മ എന്ന് പറഞ്ഞ സംഘടന, ഗവൺമെൻറ് ഇവരെല്ലാവരും ഇരുന്നൊരു ചർച്ച നടത്തി ഇതിന് നല്ലൊരു സൊല്യൂഷൻ കണ്ടെത്തുക. കാരണം ഈ വലിയൊരു ടാക്സ് കൊടുത്തിട്ട് ഇപ്പോൾ ഈ തിയേറ്ററിൽ കയറുമ്പോൾ ഒരു ടിക്കറ്റിന് തന്നെ നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപയൊക്കെയാണ് തിയേറ്ററിൻ്റെ ഈ ടിക്കറ്റിൻ്റെ വില തന്നെ. അപ്പം അതന്നെ താങ്ങാൻ പറ്റില്ലല്ലോ. ഏ മിക്ക ആളുകളും, ഞാൻ തന്നെ ഒരു ആഴ്ചയിൽ നാല് സിനിമ കണ്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ മാസങ്ങളായി സിനിമ കണ്ടിട്ട് തിയേറ്ററിലേക്ക് പോകുന്ന പോലുമില്ല. അപ്പോൾ ഇതൊക്കെ വലിയൊരു ബാധ്യതയായി വരികയാണ്. ഇതൊക്കെ ജനങ്ങൾ ജനങ്ങൾ തിയേറ്ററിലേക്ക് വന്നില്ലെങ്കിൽ തിയേറ്റർ അങ്ങനെ നല്ല തിയേറ്ററുകളാണ് ഇപ്പോൾ എല്ലാം, നല്ല അടിപൊളി തിയേറ്ററുകളാണ്, എല്ലാ ഫെസിലിറ്റീസുള്ള കാണാൻ ഭംഗിയുള്ള തിയേറ്റർ, ആളില്ല എന്നിട്ട്.